ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇതിൻ്റെ ഒപ്പം കുറച്ച് ചക്കക്കുരുവും കൂടി വേണം. ഒരു പച്ചമാങ്ങയും കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷ് റെസിപ്പിയാണിത്. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാകും. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ പുറമേയുള്ള വെളുത്ത തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊരു കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കളറുള്ള തൊലി കളയാൻ പാടില്ല. ഇതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ ഈ തൊലിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ചക്കക്കുരു മുറിച്ചിടാവുന്നതാണ് കേട്ടോ. ഞാനിത് ഫ്ലെയിം ഓൺ ചെയ്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇത് വല്ലാതെ പുളിയുള്ള മാങ്ങയൊന്നുമല്ല. ഇതിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടതാ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് രണ്ട് കഷ്ണം പച്ച മാങ്ങയാണ്. ഒരുപാട് പുളിയില്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് വലിയ കഷ്ണം ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാങ്ങ കഷ്ണങ്ങൾ ചേർത്താൽ മതി. അരപ്പിൽ ഇതുപോലെ പച്ചമാങ്ങ കഷ്ണങ്ങൾ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ചതച്ചെടുക്കില്ലേ, അതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് കണ്ടില്ലേ? ഇനി ഇന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ചക്കക്കുരു വേവിക്കാനായിട്ട് വെച്ചിരുന്നല്ലോ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ ചക്കക്കുരു നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഞാനിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഇതിലുണ്ട്, അത് കുഴപ്പമില്ല. ഒന്ന് ഉടച്ചതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ നാടൻ റെസിപ്പികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. മൂന്നല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിരിക്കുന്നത്. വലിയ അല്ലി ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ അഞ്ചോ ആറോ എടുക്കാവുന്നതാണ്. ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ മാങ്ങയുടെ ഫ്ലേവർ ചക്കക്കുരുവിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. മാങ്ങാ കഷ്ണങ്ങൾ വെന്ത് വരികയും വേണം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ചക്കക്കുരുവിലുണ്ടായിരുന്ന ആ വെള്ളം മാത്രമേ ഉള്ളൂ. ഈ മാങ്ങാ കഷ്ണങ്ങൾ വെന്ത് വരുന്നത് വരെ നമ്മൾ അടച്ചു വെച്ചാൽ മതി. ഇത് വെന്ത് വരുന്നേ ഉള്ളൂ. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, മാങ്ങ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. മാങ്ങാ കഷ്ണങ്ങളൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല. ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ അതിനാവശ്യമായ ഉപ്പ് ചേർത്തതാണ്, പിന്നീട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഈ തേങ്ങയുടെ അരപ്പ് ഒന്ന് ചൂടായി ഇതിൽ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതായത് നല്ല പോലെ ആവിയൊക്കെ വന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chakkakkuru manga thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാവും. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ചക്കക്കുരു മാങ്ങ കറിയൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.